ഞാൻ ചോദിച്ച ക്വസ്റ്റ്യൻ ഇതാണ്. നമ്മുടെ തിരുവനന്തപുരം ജില്ലയിൽ നിന്നും ഒരു ഒരു മസ്ജിദിലെ ഒരു ഇമാമ് ഇറക്കുന്ന മൻസിൽ എന്ന് പറയുന്ന ഒരു ഒരു പുസ്തകം, അത് പല രീതിയിൽ മൻസിൽ വൺ, മൻസിൽ ടു എന്ന് പറഞ്ഞിട്ട് ഇങ്ങനെ അതിൻ്റെ ഒരു ഓർഡറായിട്ട് അങ്ങനെ ഇറക്കുന്നുണ്ട് ആ പുസ്തകം. ഈ പുസ്തകങ്ങൾ നമ്മുടെ നാടുകളിലൊക്കെ ഓരോ ആൾക്കാർ വിൽക്കാനായിട്ട് എല്ലാ വീടുകളിലും വരുന്നുമുണ്ട്. അപ്പൊ ഈ മൻസിലിനെ കുറിച്ചിട്ട്, അതായത് അബ്ദുൽ ഗഫാർ മൗലവി എന്ന് പറയുന്ന ആള് എഴുതുന്ന ഈ മൻസിലിനെ കുറിച്ചിട്ട് ഒന്നുകൂടെ ഒന്ന് ശരിക്കൊന്ന് വിശദീകരിച്ചു തരണം ഇൻഷാ അല്ലാഹ്. എന്തായാലും ഞാൻ മൈക്ക് കൊടുക്കുന്നു. അസ്സലാമു അലൈക്കും.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. കേൾക്കുന്നുണ്ടോ സുഹൃത്തുക്കളെ? ഓക്കെ. അബു അയ്യാൻ ചോദിച്ച ചോദ്യത്തിൽ ഒരു ആദർശപരമായ സങ്കീർണമായ ഒരു പ്രശ്നം ഉണ്ട് എന്ന് എനിക്ക് തോന്നുന്നു. ഞാൻ അതുകൊണ്ടാണ് കൈപ്പൊക്കിയത്. അതായത് ഈ അബ്ദുൽ ഗഫാർ മൗലവി എന്ന് പറയുന്ന ആള് ഒരു സ്വയം മുജ്തഹിദാണ്. അദ്ദേഹത്തിൻ്റെ നേതൃത്വത്തിൽ ഇന്ന് കേരളത്തിൽ അറിയപ്പെടുന്ന ബിദഈ പ്രസ്ഥാനങ്ങളുടെ സംഘടനയുടെ മേൽവിലാസത്തിലൊന്നുമല്ലാതെ കേരളത്തിലെ സുന്നി കുടുംബങ്ങളിലൂടെ ഈ പുസ്തകം വിതരണം ചെയ്ത് ഒരു പ്രത്യേക മദ്ഹബിൻ്റെ പിന്നാലെ ഉള്ള ആളുകളെ മദ്ഹബ് ചിന്തകളിൽ നിന്നൊക്കെ പിറകോട്ട് വലിച്ച് മദ്ഹബില്ലാത്തവരാക്കി മാറ്റി, അങ്ങനെ ഒരു പ്രത്യേക മുജാഹിദെന്നോ ജമാഅത്തെന്നോ സംഘടനാ അഡ്രസ്സിലൂടെ അല്ലാതെ വിദഗ്ധക്കാരുടെ ആശയത്തിലേക്ക് ആളുകളെ വലിച്ചുകൂട്ടുന്ന ഗൂഢമായ നീക്കമാണ് അബ്ദുൽ ഗഫാർ മൗലവിയുടെ നേതൃത്വത്തിൽ ഒരു സംഘം ആളുകൾ നടത്തിക്കൊണ്ടിരിക്കുന്നത്. ദിക്റുകളിലെ ആ യഥാർത്ഥ ദിക്റുകളിൽ തെറ്റുണ്ടോ ഇല്ലേ എന്നതല്ല പ്രശ്നം. അതിലുപരി ആ നീക്കം സുന്നത്ത് ജമാഅത്ത് എന്ന അതിൻ്റെ സംഘടനകളിൽ നിന്നും കേരളത്തിലെ പരമ്പരാഗതമായ പണ്ഡിതന്മാർ പറയുന്ന ആ ദീനി ആചാരങ്ങളിൽ നിന്നും ആളുകളെ പുറത്തേക്ക് വലിച്ച് എല്ലാവരെയും മുത്തലക്ക് മുജ്തഹിദാക്കി മാറ്റുന്ന അപകടകരമായ നീക്കം അബ്ദുൽ ഗഫാർ മൗലവിയുടെ പ്രവർത്തനത്തിലുണ്ട് എന്നതാണ് വളരെ അപകടകരമായി ഈ സമൂഹത്തിൽ പിടിപെട്ടുകൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് സുന്നത്ത് ജമാഅത്തിന്റെ ബോധമുള്ള എല്ലാ പ്രവർത്തകന്മാരും കുടുംബ മീറ്റുകളൊക്കെ സംഘടിപ്പിച്ച് അതിനെതിരെ ആശയപരമായ നല്ല സമരം തന്നെ നടത്തേണ്ട കാലഘട്ടമാണുള്ളത് എന്ന് പ്രത്യേകം ഓർമ്മപ്പെടുന്നു. തബ്ലീഗ് ജമാഅത്ത് നമുക്ക് നോക്കിയാൽ കാണാം. തബ്ലീഗ് ജമാഅത്തിൽ ഓരോ ടീമിൽ ഇങ്ങനെ യാത്ര പോകാൻ കൂടിയാൽ മതി. പോകുന്ന ആൾക്ക് ജമാഅത്തുകാരനാണെങ്കിൽ ജമാഅത്താകാം, മുജാഹിദുകാരന് മുജാഹിദായി കൊണ്ട് പോകാം, ഖാദിയാനിക്ക് ഖാദിയാനിയായി കൊണ്ടും പോകാം. തബ്ലീഗുകാരെ സംബന്ധിച്ചിടത്തോളം ഒരാൾ ഖാദിയാനി ആണീനോ, ഒരാൾ ജമാഅത്താകണീനോ, ഒരാൾ തബ്ലീഗുകാരനാണീനോ, ഒരാൾ അഹ്ലുൽ ഹദീസ് ആകുന്നതിനോ, ഒരാൾ ഒന്നുമല്ലാത്ത ആളാവുന്നതിനും അവർക്ക് പ്രശ്നമൊന്നുമില്ല. പക്ഷെ അതിനും തബ്ലീഗ് ജമാഅത്ത് എന്നൊരു സംഘടനാ പേര് അവർക്കുണ്ട്. ഈ വിഭാഗത്തിന് അതും ഇല്ല. അപ്പോ കേരളത്തിൽ പരമ്പരാഗതമായി നിലനിന്നു വന്ന ആ ഒരു ഇസ്ലാമിക പരമ്പര, അതിൻ്റെ സ്വഭാവത്തിൽ നിന്ന് ഒരുപാട് കുടുംബങ്ങളെ അടർത്തിയെടുത്ത് വേറെ ഒരു കൂട്ടായ്മ ഉണ്ടാക്കുന്ന ഗൂഢനീക്കം ഈ ഗഫാർ മൗലവിയുടെ ഇത്തരം പ്രവർത്തനങ്ങളിൽ പതിയിരിക്കുന്നുണ്ട് എന്ന അപകടം നമ്മൾ നമ്മുടെ എല്ലാ വേദികളിലും മുസ്ലിം പൊതുജനത്തെ ഉത്ബുദ്ധരാക്കേണ്ടതാണ് എന്ന് പ്രത്യേക ഓർമ്മപ്പെടുത്തുന്നു. ഞാൻ മൈക്കോടുന്നു. പയ്യോളി ഉസ്താദ് വന്നിട്ടുണ്ട്. ഇനി അദ്ദേഹത്തിൻ്റെ ഊഴമാണ്. അല്പസമയം ഞാനുണ്ടാവുള്ളൂ ഇൻഷാ അല്ലാഹ്. കുറച്ചു നേരം ഒരുപാട് കാലത്തെ ഇടവേളയ്ക്ക് ശേഷം അദ്ദേഹത്തിൻ്റെ ശബ്ദം ഒന്ന് കേൾക്കാൻ എനിക്കും ആഗ്രഹമുണ്ട്. അള്ളാഹു തആല നല്ല ദീർഘായുസ്സും ആഫിയത്തൊക്കെ കൊടുക്കുമാറാകട്ടെ. അസ്സലാമു അലൈക്കും.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. കേൾക്കുന്നുണ്ടെന്ന് പ്രതീക്ഷിക്കുന്നു. അപ്പോൾ അതൊരു അത് ആ മൻസിലിനെ കുറിച്ച് തന്നെ ചെറിയൊരു സംശയം അതില്. പിന്നെ അതിൽ നമ്മുടെ ഖുർആനിലെ ആയത്തുകളൊക്കെ മലയാളത്തിൽ എഴുതിയായിട്ട് കാണുന്നു. അത് ഉദാഹരണത്തിന് ഹാലിക്ക് എന്നുള്ള ഹാലിക്കായിട്ടു അങ്ങനെയൊക്കെ എഴുതി. അങ്ങനെ ഖുർആൻ മലയാളീകരിക്കാൻ പറ്റുമോ, മലയാളത്തിൽ എഴുതാൻ പറ്റുമോ എന്നുള്ളൊരു സംശയം ഉണ്ടായിരുന്നു. ഞാൻ ഉസ്താദിലേക്ക് മൈക്കിടുന്നു. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.
അസ്സലാമു അലൈക്കും. ഡോക്ടറുടെ ചോദ്യത്തിന് ശബ്ദം കുറവായിരുന്നു. എനിക്ക് സംശയത്തോടെയാണ് ഞാൻ കേട്ടത്. ഖുർആനിൻ്റെ ആയത്തുകൾ മലയാളത്തിൽ എഴുതുന്നു, അത് പറ്റുമോ എന്നാ തോന്നുന്നു ചോദിച്ചത്. അങ്ങനെയാണോ? ആ, ഓക്കെ. അത് വലിയ അപകടമാണ്. ഖുർആനിൻ്റെ അക്ഷരങ്ങൾ, ഖുർആനിൻ്റെ വചനങ്ങൾ അറബി അല്ലാത്ത അക്ഷരങ്ങളിൽ എഴുതൽ ഹറാമാണ്, അത് കുറ്റകരമാണ്. ഫവാസ് അല്ലെങ്കിൽ മൻസിൽ എന്ന് പറഞ്ഞ ബുക്ക് വായിച്ച ആൾക്ക് അതുകൊണ്ടുണ്ടാവുന്ന അപകടം എഴുതിയ ആൾക്കുള്ള കുറ്റമല്ല, എഴുതിയ ആൾക്കാണത് എഴുതിയ കുറ്റം വരിക. വായിച്ച ആള് അക്ഷരം വ്യക്തമാക്കി വായിക്കാതിരുന്നാൽ അത് വായിക്കുമ്പോൾ അയാളും ആ കുറ്റത്തിൽപ്പെടും. അതേസമയം ഇങ്ങനൊരു വിധി വരാൻ കാരണം അറബി അക്ഷരങ്ങളിൽ പലതും അറബി അല്ലാത്ത ഭാഷകളിൽ ഇല്ലാത്തതാണ്.
ഖുർആനിൻ്റെ അക്ഷരങ്ങൾ അതിനെ സ്ഥാനം തെറ്റിച്ച് ഉച്ചരിച്ചാൽ അത് കുറ്റം കിട്ടും. അങ്ങനെ ഉച്ചരിക്കാൻ പാടില്ല. ഖുർആനിൻ്റെ വചനങ്ങൾ മാത്രമല്ല, ദിക്റുകൾ പോലും അതിന് ഭംഗം വരുന്നത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ഇഷ്ടപ്പെട്ടിട്ടില്ല. ഞാൻ പലപ്പോഴും ഓർമ്മപ്പെടുത്താറുണ്ട്, ഇസ്ലാമിലെ ആദ്യകാലത്ത് സലാം പറഞ്ഞിരുന്ന ശൈലി എങ്ങനെയാണ്? സലാമുല്ലാഹി അലൈക്കും എന്നാണ്. ഈ സലാം കൊണ്ടുള്ള അഭിവാദ്യം പണ്ട് കാലത്തെ അറബികൾക്കിടയിൽ ഉണ്ടായിരുന്നതാണല്ലോ. സലാമുല്ലാഹി അലൈക്കും എന്നാണ് ഉണ്ടായിരുന്നത്. ഇതിപ്പോ ഖുർആനൊന്നുമല്ല, മുസ്ലിങ്ങളുടെ ഒരു അഭിവാദ്യ ശൈലിയാണ്. അതൊരു ദിക്റാണ്. അള്ളാഹുവിൻ്റെ രക്ഷ നിങ്ങൾക്കുണ്ടാവട്ടെ എന്ന് പറയുന്ന ഒരു ദിക്റാണ്. അത് സലാമുല്ലാഹി മാറി അസ്സലാമു അലൈക്കും എന്നതിലേക്ക് മാറാനുണ്ടായ കാരണം എന്താണെന്നറിയോ? നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ഇരിക്കുന്നൊരു സദസ്സിലേക്ക് ഒരിക്കൽ ഉമ്മു ഐമൻ റളിയല്ലാഹു അൻഹ കടന്നു വന്നു. ഉമ്മു ഐമൻ റളിയല്ലാഹു അൻഹ റസൂലുള്ളാഹി തങ്ങളുടെ മുലകുടി ബന്ധത്തിലെ പെങ്ങളാണ്. ഹലീമ ബീവിയുടെ മുല കുടിച്ച മറ്റൊരു സ്ത്രീയാണ് ഉമ്മു ഐമൻ. അപ്പോൾ റസൂലുള്ളാഹിന്റെ സഹോദരിയാണ്. അതുകൊണ്ട് അവർക്കിടയിൽ മഹറമിയത്ത് നിലനിൽക്കുന്നുണ്ട്. അപ്പോൾ റസൂലുള്ളാഹിന്റെ അടുത്തേക്ക് കടന്നു വരും. ആ റസൂലുള്ളാഹിന്റെ അടുത്തേക്ക് വന്നപ്പോ ഉമ്മു ഐമൻ ബീവി പറഞ്ഞ സലാം സലാമുല്ലാഹി അലൈക്കും എന്നാണ്. ഉമ്മു ഐമൻ ബീവിക്ക് നാവിൽ കൊഞ്ഞ ഉണ്ടായിരുന്നു. എല്ലാ അക്ഷരങ്ങളും വ്യക്തമായി ഉച്ചരിക്കാൻ കഴിയാത്തൊരു പ്രയാസമുള്ള ആളായിരുന്നു ഉമ്മു ഐമൻ റളിയല്ലാഹു അൻഹ. അപ്പൊ അവർ ഈ സലാമുല്ലാഹി അലൈക്കും എന്ന് പറഞ്ഞത് സലാമുല്ലാഹി അലൈക്കും എന്നായി മാറി. അവിടെ ആ അള്ളാഹു എന്ന വാക്ക് അല്ലാഹു എന്നായപ്പോൾ അത് റസൂലുള്ളാഹി തങ്ങൾക്ക് സഹിക്കാൻ കഴിയാതെ ആ നിമിഷം അവരോട് പറഞ്ഞു, ലാ തഖൂലി ഹാക്കദാ ഖൂലി അസ്സലാമു അലൈക്കും. അവിടെയാണ് സലാമുല്ലാഹി അലൈക്കും മാറിയിട്ട് അസ്സലാമു അലൈക്കിലേക്ക് എല്ലാവരും വരുന്നത്. ഇപ്പൊ സലാമുല്ലാഹി എന്ന് പറഞ്ഞാൽ അള്ളാഹിന്റെ രക്ഷയാണ്, അതേ അർത്ഥമാണ് അസ്സലാമു എന്ന് പറഞ്ഞാൽ അള്ളാഹിന്റെ രക്ഷ എന്ന് തന്നെയാണ്. ഇങ്ങനെ ദിക്റുകളിൽ പോലും അതിൻ്റെ പദങ്ങൾക്ക് കോട്ടം വരുന്നത് സൂക്ഷിക്കണമെന്ന് നിർദ്ദേശിക്കപ്പെട്ടിട്ടുള്ള നമ്മുടെ മതം പരിശുദ്ധ ഖുർആനിന്റെ വചനങ്ങൾ അറബി അല്ലാത്ത ലിപിയിൽ അത് എഴുതിയാൽ അതിൻ്റെ അക്ഷരങ്ങളുടെ കൃത്യത തെറ്റും എന്ന കാരണത്താൽ എഴുതൽ ഹറാമാകുന്നു, പാടില്ല. ഇവരുടെ മൻസിലിൻ്റെ ബുക്കിൽ മാത്രമല്ല, വിദ്യാർത്ഥികാരുടെ പാഠപുസ്തകങ്ങളിലുമൊക്കെ മലയാള പുസ്തകങ്ങളിൽ സാന്ദർഭോചിതമായ ആയത്തുകളും ദിക്റുകളും ഒക്കെ കൊടുത്തിടത്തും അത് എഴുതുന്നുണ്ട്. അവിടെയുമൊക്കെ ഈ തെറ്റുകൾ വരും. അത് നമ്മൾ അതേ പ്രകാരം വായിച്ചാൽ വായിക്കുന്ന നമുക്കും ആ തെറ്റ് വരും. അത് ആ ദിക്റിനകത്ത് അടങ്ങിയിരിക്കുന്ന മറ്റൊരു മേഖലയിലെ അബദ്ധങ്ങളാണ്. അല്ലാഹു തആല അതിൽ നിന്നും നമ്മുടെ സമൂഹത്തെ കാത്തുരക്ഷിക്കുമാറാകട്ടെ. അസ്സലാമു അലൈക്കും.